നമ്മുടെ രാജ്യത്ത് ഇന്ന് ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമം നടക്കുന്നു. ചരിത്രം തമസ്കരിച്ചുകൊണ്ട് പുതിയ ചരിത്രം എഴുതാൻ ശ്രമിക്കുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നുള്ള വിളംബരമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നാടിന് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടി പോരാടിയ ധീരന്മാരായ രക്തസാക്ഷികളുടെ പേരുകൾ പോലും തുടച്ചു മാറ്റപ്പെടുന്നു. വർഗീയതയുടെയും അതോടൊപ്പം തന്നെ രാജ്യവിരുദ്ധതയുടെയും കാഹളങ്ങൾ മുഴക്കാൻ മടിയില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അവിടെയാണ് മതേതരത്വത്തിൻ്റെ മഹത്തായ സന്ദേശം ഈ മലപ്പുറത്ത് നിന്ന് ഉയരുന്നത്. പാണക്കാട് തങ്ങന്മാരുടെ മഹനീയമായ നേതൃത്വം മലപ്പുറത്തിനും കേരളത്തിനും ഉന്നതമായ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സഹായിച്ചിട്ടുണ്ട്. കേരളത്തിൽ മതവൈര്യമില്ലാതെ, വർഗീയ സംഘർഷങ്ങളില്ലാതെ എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണാൻ കഴിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം നിറവേറ്റുന്നത് പാണക്കാട് തങ്ങന്മാരാണ് എന്ന് പറയാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ആ കാര്യത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ചെറുപ്പക്കാരെ തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് തള്ളിവിടാതെ അവരെ ദേശീയതയും മതേതരത്വവും മാനവികതയും പഠിപ്പിക്കുന്ന യൂത്ത് ലീഗിൻ്റെ പ്രവർത്തനവും മഹനീയമാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എം പി നാരായണ മേനോനെ പോലെ, ആദ്യത്തെ K P C C president Madhavan നായരെ പോലെ, അബ്ദുറഹിമാൻ സാഹിബിനെ പോലെ, ആലിക്കുട്ടി മുസ്ലിയാരെ പോലെ, വാര്യംകുന്നത്ത് കുഞ്ഞമ്മദ് ഹാജിയെ പോലെയുള്ള ധീരന്മാരായ നേതാക്കന്മാർ വളർന്നു വന്ന നാടാണിത്. അവരുടെ കർമ്മഭൂമിയാണിത്. ഇവിടെ വർഗീയതയ്ക്ക് സ്ഥാനമില്ല. തമ്മിൽ പോരാടുവാനുള്ളതല്ല ഈ നാട്. പരസ്പരം സ്നേഹിക്കാനും യോജിച്ച് മുന്നോട്ട് പോകാനുള്ള നാടാണ് ഇത് എന്ന് വിളിച്ചോതുന്ന ഒരു സന്ദേശമാണ് ഈ ഫെസ്റ്റിവലിലൂടെ നൽകേണ്ടതായിട്ടുള്ളത്. ഭാഷാപിതാവ് തുഞ്ചത്തെഴുത്തച്ഛനും മാപ്പിള മഹാകവി മൊയ്തീൻകുട്ടി വൈദ്യരും ഇവിടെയും നാടാണിത്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ തിരുവിതാംകൂർ മഹാരാജാക്കന്മാരെ അരി അരി ഇട്ട് വാഴിക്കുന്നത് അവരാണ്. അവരുടെ ഭൂമിയാണിത്. മഹാന്മാരായ പാണക്കാട് തങ്ങന്മാരുടെ ഭൂമി മാത്രമല്ല, ആദ്യമായി ക്രൈസ്തവർക്ക് വേണ്ടി ക്രൈസ്തവ മിഷനറിമാരുടെ നേതൃത്വത്തിൽ ഇവിടെ സ്കൂളുകൾ സ്ഥാപിച്ച് ജനങ്ങളെ വിദ്യാഭ്യാസം ചെയ്ത നാടാണിത്. അതുകൊണ്ട് തന്നെ മലപ്പുറത്തിൻ്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്.